പ്രധാനപ്പെട്ട നേതാക്കൾ സജി ചെറിയാന്റെ നേതൃത്വത്തിൽ പ്രധാന നേതാക്കളെല്ലാം എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ ഇവിടെ നിന്ന് സ്വീകരിച്ചാണ് ഇനി വി എസിന്റെ സ്വന്തം മണ്ണിലേക്ക്, ആലപ്പുഴയിലേക്ക് ഈ ഭൗതികദേഹത്തെ എത്തിക്കുക. ഈ രാവിലെയും എത്രയോ ആയിരങ്ങളാണ് ഇവിടെ ഓച്ചിറയിൽ കാത്തു നിൽക്കുന്നത് എന്ന് ഓർക്കണം. അത്രമേൽ ആളുകൾ ഈ മനുഷ്യനെ സ്നേഹിച്ചിരുന്നു എന്നത് അത്ഭുതത്തോടു കൂടിയാണ് മറ്റുള്ളവരടക്കം കാണുന്നുണ്ടാവുക. അത്ര ആളുകളാണ് ഇപ്പോഴും ഈ രാവിലെ രാത്രി വരെ ഇവിടെ കാത്തുനിന്ന മനുഷ്യരാണ് വീണ്ടും രാവിലെ ആകുമ്പോൾ വീണ്ടും വി എസിനെ കാണാൻ വേണ്ടി ഓടി വന്ന് വീണ്ടും ഇവിടെ നിന്ന് അദ്ദേഹത്തിന് അന്തിമോഭിവാദ്യം അർപ്പിക്കുന്നത്.
കേരളത്തിന്റെ സമരസേനാനി, ആധുനിക കേരളത്തിന്റെ വളർച്ചാ വഴികളിൽ നൂറ്റാണ്ടുകാലം
നമ്മളിപ്പോൾ ഓച്ചിറ ക്ഷേത്രത്തിന് മുന്നിലാണ് നിൽക്കുന്നത്. പരബ്രഹ്മ ക്ഷേത്രത്തിന് മുന്നിലാണ്. ഇവിടെയാണ് ആയിരക്കണക്കിന് ആളുകൾ കാത്തു നിൽക്കുന്നത്. വി എസിനെ വി എസിന് അന്തിമാഭിവാദ്യം അർപ്പിക്കുവാൻ വേണ്ടിയുള്ള കാത്തുനിൽപ്പാണ് ഇവരോരോരുത്തരും. ഇനി ഇവിടെ നിന്നുള്ള മുന്നോട്ടുള്ള യാത്ര ഇന്ന് രാവിലെ എട്ട് മണിക്ക് ആലപ്പുഴ എത്തണമെന്നതായിരുന്നു അവസാന പദ്ധതി എന്നാണ് സജി ചെറിയാൻ നമ്മളോട് പറഞ്ഞത്. ആ പക്ഷേ ഒമ്പത് മണിക്കോ പത്ത് മണിക്കോ അല്ലെങ്കിൽ ഉച്ചയ്ക്കോ എങ്കിലും എത്തിച്ചേരാൻ കഴിയുമോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിന് മറുപടി പറയാൻ കഴിയുന്നില്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം പറയുന്നത് എത്താൻ കഴിയുമായിരിക്കും, എത്താതിരിക്കാൻ കഴിയില്ലല്ലോ എന്നുള്ള ഒരു ചോദ്യമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്.
സഖാവ് വി എസ് വിടവാങ്ങി.
അങ്ങനെ അദ്ദേഹത്തിന് തന്നെ പറയാൻ കഴിയുന്നില്ല എങ്ങനെയാണ് ഈ ആലപ്പുഴയുടെ മണ്ണിലൂടെ ആലപ്പുഴയുടെ എല്ലാ കാലത്തെയും ഏറ്റവും ജനപ്രിയനായ നേതാവിനെ, പ്രിയങ്കരനായ നേതാവിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക എന്നുള്ളത് അറിയില്ല.
പ്രിയ സഖാവിന്റെ ഭൗതിക ശരീരവും കടന്നു വരുന്നത്. പുന്നപ്ര വയലാർ സമ്പ്രദായങ്ങളിൽ സമര തിരമാലകളാൽ പ്രസിദ്ധമായ ഒരു ചങ്കുവാണ് ഇതാ ശാന്തമായ സഖാവ് വി എസ് വിടവാങ്ങി. കടൽ വലുകൾ താണ്ടിയ ഉജ്ജ്വലനായ പോരാളി
മുന്നോ ആ തരത്തിലേക്കാണ് ആ ജനസഞ്ചയം ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്.
പ്രിയ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള
അത്രമേൽ ആളുകൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വി എസിന് അന്തിമാഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടിയുള്ള ആളുകളുടെ ഒരു വലിയ തിരക്കാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി വരുന്നത് ആലപ്പുഴയുടെ മണ്ണാണ്. ആലപ്പുഴയുടെ മണ്ണിലുള്ളത് വിവിധ ദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ, പകൽ നേരമാണ് എന്നതും കൂടി ആലോചിക്കണം. ഇനി വിവിധ ദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ റോഡ്, പ്രധാന റോഡിന്റെ ഹൈവേയുടെ അരികിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കും. അവരെല്ലാവരെയും കടന്നു വേണം ഇനി ആലപ്പുഴയിലേക്ക് വി എസിനെ എത്തിക്കാൻ. അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് അദ്ദേഹത്തിന്റെ മൃതദേഹം കൊണ്ടുപോകേണ്ടതുണ്ട്. അതിനുശേഷം അദ്ദേഹത്തെ പാർട്ടി ഓഫീസിലേക്ക്, ആലപ്പുഴയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് അദ്ദേഹത്തിന്റെ മൃതദേഹം എത്തിക്കേണ്ടതുണ്ട്. ഔദ്യോഗികമായി ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് അദ്ദേഹത്തിന് അന്തിമ അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ അവസരം നൽകേണ്ടതുണ്ട്. അതിനും ശേഷം വേണം അദ്ദേഹത്തിന് വീണ്ടും പൊതുദർശനത്തിന് വേണ്ടി അദ്ദേഹത്തെ എത്തിക്കാൻ. ആ അതിനുശേഷമാണ് സംസ്കാരം നടക്കേണ്ടത്. ഇതിനെല്ലാം കൂടി നമുക്ക് മുന്നിലുള്ളത് ഒരു പകൽ മാത്രമാണ്. വി എസിനെ പോലെ ഒരു നേതാവിന് ഇങ്ങനെ ഒരു പകൽ ഇവിടെ നിന്ന് കഷ്ടിച്ച് ഒരു മണിക്കൂറിൽ താഴെയുള്ള യാത്രയാണ് യഥാർത്ഥത്തിൽ ആലപ്പുഴയ്ക്കുള്ളത്. നാൽപ്പത് കിലോമീറ്റർ മാത്രമാണ് ആലപ്പുഴയ്ക്കുള്ളത്. പക്ഷേ ഈ നാൽപ്പത് കിലോമീറ്റർ പിന്നിടാൻ ഇന്നത്തെ പന്ത്രണ്ട് മണിക്കൂറുകൾ കൊണ്ട് കഴിയുമോ? ഇന്നലെ ഉച്ചയ്ക്ക് ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് അവിടുന്ന് തിരിച്ചതാണ്. ഇന്നിപ്പോൾ രാവിലെ ഏഴര മണിയാവുന്നു. ഒരു ഒരു പകൽ ഒരു ഒരു പകൽ പൂർണ്ണ ഒരു പകലും രാത്രി പൂർണ്ണമായും കടന്നു കഴിഞ്ഞു. വീണ്ടും അടുത്ത പകലിലേക്ക് എത്തുന്നു. അപ്പോഴും ഇത് യാത്ര സഞ്ചരിച്ച് എത്തിത്തീർന്നത് നൂറ് കിലോമീറ്ററുകൾ മാത്രമാണ്. നൂറ്റി അൻപത് കിലോമീറ്ററിൽ നൂറ് കിലോമീറ്റർ മാത്രമാണ് സഞ്ചരിച്ചു കഴിഞ്ഞത്. ആ സമയം വെച്ച് കണക്കായാൽ ഇന്ന് വൈകുന്നേരമോ രാത്രിയോ പോലും ചിലപ്പോൾ ആലപ്പുഴയിൽ എത്താൻ കഴിയില്ല എന്നൊക്കെ പറയേണ്ടി വരും. പക്ഷേ ഏത് വിധേനയും അദ്ദേഹത്തിന്റെ മൃതദേഹം വൈകുന്നേരത്തെങ്കിലും അവിടെ എത്തിക്കാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമമാണ്. മന്ത്രി സജി ചെറിയാനടക്കം നമ്മളോട് പറഞ്ഞത് ആ തരത്തിലേക്കാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും അവിടെ എത്തിക്കണം, എത്രയും വേഗം തന്നെ ഞങ്ങൾ അവിടെ എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. നടക്കുമോ നടക്കില്ലയോ എന്നൊന്നും അദ്ദേഹത്തിന് പറയാൻ കഴിയുന്നില്ല. എപ്പോഴിത് അവിടെ എത്തുമെന്നുള്ള ചോദ്യത്തിന് ഒരു നാല് മണിക്കൂർ ഗ്യാപ്പുള്ള ഒരു ഉത്തരം പോലും നൽകാൻ കഴിയുന്നില്ല. ഒരു നേതാക്കൾക്കും കഴിയില്ല. അങ്ങനെ ജനങ്ങൾ കാത്തു നിൽക്കുന്നത് സാധാരണക്കാരായ മനുഷ്യരാണ്. ആ മനുഷ്യരുടെ നേതാവാണ് കടന്നു വരുന്നത്. അവരുടെ നേതാവിനെ കാണാൻ ജനങ്ങൾ കാത്തു നിൽക്കുമ്പോൾ ഒരിക്കൽ പോലും സാധാരണ ജനങ്ങളുടെ ശബ്ദം കേൾക്കാതെ മടി കാണിക്കാതിരുന്ന ഏറ്റവും സാധാരണക്കാരായ ദുർബലരായ മനുഷ്യർ പോലും വന്നാൽ അവർക്ക് വേണ്ടി അവരുടെ ആവലാതികൾക്ക് കാതോർത്തിരുന്ന, അവരുടെ ആവലാതികൾക്ക് സമയം നൽകിയിരുന്ന ഒരു നേതാവാണ് ഇപ്പോൾ യാത്രയാവുന്നത്. അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെ കാണാൻ അവസരം നൽകാൻ, അദ്ദേഹത്തെ കാണാനുള്ള അവസരം ആ ജനങ്ങൾക്ക് നിഷേധിക്കാൻ ആർക്കും കഴിയില്ല. ജനങ്ങളൊക്കെ റോഡിലേക്ക് ഇറങ്ങി നിന്നാണ് പല സ്ഥലത്തും ഈ വാഹനം തടയുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. മൃതദേഹവുമായി വരുന്ന വാഹനം തടഞ്ഞു നിന്ന് ആളുകൾ കാണുന്ന ഒരവസ്ഥയിലേക്കാണ് നിൽക്കുന്നത്. അത്രമേൽ ആളുകൾ ആ അത്രമേൽ ആളുകൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി നിൽക്കുകയാണ്. ജനങ്ങളെ ആ നിൽക്കുന്ന ജനങ്ങളെ തള്ളിക്കൊണ്ട് ആർക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇപ്പോഴും ഓച്ചിറയുടെ ആ പ്രധാന ജംഗ്ഷനിൽ നിന്ന് ആ വാഹനത്തിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല എന്നത് ഓർക്കണം. ഒരു മണിക്കൂർ മുമ്പ് വരെ ഈ ഓച്ചിറയിൽ അങ്ങനെ കാര്യമായ ആളുകൾ ഇല്ലായിരുന്നു. ഇന്നലെ രാത്രി രണ്ട് രണ്ടര വരെയൊക്കെ കാത്തു നിന്ന ശേഷമാണ് ആളുകൾ മടങ്ങിപ്പോയത്. ഇന്ന് രാവിലെ ഒരു മണിക്കൂർ മുമ്പ് വരുമ്പോൾ ഇവിടുത്തെ ആളുകളൊക്കെ ആളുകൾ എല്ലാവരും മടങ്ങിപ്പോയി. ഇനി മടങ്ങി വരുമായിരിക്കുമോ എന്നറിയില്ല എന്നൊരു ആശങ്കയിലാണ് നിന്നത്. പക്ഷേ വി എസിന്റെ മൃതദേഹം ഇവിടെ എത്തുന്നു എന്നുള്ളത് രാവിലെ ദൃശ്യമാധ്യമങ്ങൾ വഴിയെല്ലാം അറിഞ്ഞതോടുകൂടി വളരെ വേഗത്തിലാണ്. എങ്ങനെയാണ് ഇത്രമേൽ ആളുകൾ നിമിഷങ്ങൾക്കുള്ളിൽ ഓടിക്കൂടിയതെന്നറിയില്ല. ഇവരൊന്നും വീട്ടിലേക്ക് മടങ്ങിയിരുന്നില്ലേ, ഇവിടെ തന്നെ ആയിരുന്നോ എന്നുള്ള സംശയം തോന്നുന്ന രീതിയിലേക്കാണ് ആളുകൾ ഇവിടെ എത്തിച്ചേർന്നത്. നമ്മളടക്കം അല്പസമയം മുമ്പ് ഒരു മണിക്കൂർ മുമ്പ് ഇവിടെ എത്തുമ്പോൾ ഈ ഇവിടെ കണ്ട ജനസഞ്ചയത്തിന്റെ പകുതിയിൽ താഴെ പോലും ആളുകൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് ആളുകളെല്ലാം ഇങ്ങനെ ഓടിക്കൂടിയത്. ഇനിയിപ്പോൾ വി എസിന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വാഹനം ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ അത് ആലപ്പുഴയുടെ മണ്ണിലേക്ക് കടക്കും. ഔദ്യോഗികമായി ആലപ്പുഴയിലെ പ്രധാനപ്പെട്ട നേതാക്കൾ അദ്ദേഹത്തിന് സ്വീകര അദ്ദേഹത്തെ സ്വീകരിച്ചു കഴിഞ്ഞു. പ്രധാന നേതാക്കളുടെ എല്ലാ നേതൃത്വത്തിൽ, റെഡ് വാളണ്ടിയേഴ്സ് നേതൃത്വത്തിലുള്ള സ്വീകരണം നൽകിക്കഴിഞ്ഞു. ആ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് വി എസിന്റെ മൃതദേഹം ഇനി ആലപ്പുഴയുടെ മണ്ണിലേക്ക് കടക്കുകയാണ്. ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിലെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ, പ്രത്യേകിച്ച് കായംകുളം ഏരിയ കമ്മിറ്റിയുടെ കീഴിലാണ് ഈ ജില്ലയുടെ തെക്കേ അറ്റം വരുന്നത്. ആ തെക്കേ അറ്റത്തു നിന്നുള്ള കായംകുളം ഏരിയയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ജില്ലാ നേതാക്കൾ, സംസ്ഥാന നേതാക്കൾ, കെ എച്ച് ബാബുജാൻ അടക്കമുള്ള നേതാക്കൾ, സജി ചെറിയാൻ അടക്കമുള്ള നേതാക്കൾ, അവരെല്ലാവരും തന്നെ ഈ ഉണ്ട്. നമ്മുടെ ഈ വാഹനത്തിന് തൊട്ട് മുൻ ഒപ്പം തന്നെ മന്ത്രി സജി ചെറിയാനും എ എം ആരിഫും അടക്കമുള്ള പ്രധാന നേതാക്കളെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. വാഹനം ആൾത്തിരക്ക് ഒഴിഞ്ഞ സ്ഥലത്ത് കഴിഞ്ഞാൽ പരമാവധി വേഗത്തിൽ വിടാനുള്ള ശ്രമമാണ് നടക്കുന്നത്. പക്ഷേ അങ്ങനെ വേഗത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് അവസ്ഥ. ജനങ്ങൾ റോഡിന്റെ വശങ്ങളിലൊക്കെ എങ്ങനെയാണോ ഇന്നലെ സന്ധ്യയ്ക്കും രാത്രിയും ഒക്കെ കാത്തു നിന്നത്, അതേ മട്ടിൽ തന്നെ രാവിലെ ആളുകൾ ഈ പായലൊക്കെ ഇരച്ച് എത്തുന്നത് പോലെ അത്ര വേഗത്തിലാണ് ഈ ആളുകളിങ്ങനെ പായലെടുക്കുന്നത് പോലെ അടുത്ത് റോഡിന്റെ വശങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഈ ഈ ഈ നാട്ടിലെ മനുഷ്യർ, കേരളം മുഴുവൻ വി എസിനെ അറിയുന്നതിന് മുമ്പ് അറിഞ്ഞ മനുഷ്യരാണ്. അവർക്ക് എത്രയോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകൾ മുതൽ ഈ നാടിന്റെ പ്രധാനപ്പെട്ട നേതാവാണ്. അൻപതുകളിലൊക്കെ വി എസ് ആലപ്പുഴ ജില്ലയുടെയും കേരളത്തിന്റെയും ഒക്കെ പ്രധാന നേതാവാണ്. അപ്പോഴുമൊക്കെ ആലപ്പുഴക്കാർക്ക് ആലപ്പുഴ ഡിവിഷൻ എന്ന് പറയുന്നത് കൊല്ലം ജില്ലയും കൂടി ചേരുന്നതായിരുന്നു. അങ്ങനെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ അധികാരത്തിലെത്തിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ എം എൽ എമാരെ വിജയിപ്പിച്ച ആലപ്പുഴ ഡിവിഷന്റെ സെക്രട്ടറി അന്ന് വി എസ് അച്യുതാനന്ദനായിരുന്നു. അങ്ങനെ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്ന കാലം മുതൽ ഈ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പ് ഒഴികെ മറ്റെല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഇടതുപക്ഷ മുന്നണിയുടെ വിജയത്തിനും പരാജയത്തിനുമെല്ലാം എല്ലാറ്റിനും മുന്നിൽ നിന്ന തെരഞ്ഞെടുപ്പുകളെ നിയന്ത്രിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് ഈ.